Extra ചെയ്യണോ? കയാക്കിങ് നമുക്ക് പേ ചെയ്യണോ? കയാക്കിങ് നമ്മൾ പേ ചെയ്യണോ? കയാക്കിങ് പേ ചെയ്യേണ്ടി വരുമല്ലേ?
With a double door.
That's the real one, okay.
Yeah, you will see the separate building called Roman where you can find the pool, hot tub on the right. Across the front parking lot right over there.
ഓ, ഇതിനോരോ ഇത് പേരൊന്നും ഇട്ടിട്ടില്ലല്ലേ? ഓഹോ, welcome. അന്നല്ല ഷൂ ഇടണമായിരിക്കും അല്ലേ?
ക്കാളും വലിയ സ്പീക്കർ എടുത്തു.
എന്നാ കരച്ചിലാണ്? കരച്ചിലാണോ?
വീഡിയോ എടുക്കണ്ടല്ലോ അല്ലേ?
പിന്നെ.
എല്ലാം വരുന്നുണ്ടല്ലോ അല്ലേ?
ഏയ് ഹലോ.
ചേച്ചി, അതൊന്ന് പൊട്ടി.
അത് നമ്മളൊന്നും കഴിച്ചില്ല.
അയ്യോ.
അത് ക്ലീൻ ചെയ്താൽ മതി, പെട്ടെന്ന് ക്ലീൻ ചെയ്തോ. അത് ടിഷ്യൂ വെച്ചിട്ട് പെട്ടെന്ന് ടിഷ്യൂ.
ഇങ്ങോട്ട് വാ.
അതൊന്നും കുഴപ്പമില്ല.
ഞാൻ രണ്ടെണ്ണം കൂടി എടുക്കാം. തുറക്കണം.
ജസ്റ്റ് തുറക്കാം. അല്ല, ഏ?
ഇത് കണ്ടത് അത് അന്നാ അല്ലേ? അത് മറ്റേ സാധനം.
അതെ, ഇനി ഒരാൾ വേണം ഇവിടെ.
കരിയണ്ടെന്ന്.
ഏതാ?
ഡയലോഗ് അടിച്ചിട്ട് അവൻ അവിടെ പോയിക്കോ.
ഇത് ആവശ്യമില്ല.
ഏ?
അല്ല, അത് നിഖിൽ ചേട്ടന്റെ മുഖം കാണുന്നില്ലേ? കേറി.
അല്ല, ആദ്യം പിള്ളേര് മാറിക്കോ.
എല്ലാരും പിടിക്കട്ടെ.
ഏയ് ഏയ്, അതല്ല, ആ കുട്ടന്റെ മുഖം കാണില്ല.
അതെ, ഞാൻ അടുത്ത ആഴ്ച മേടിച്ചു.
എവിടെ നോക്കട്ടെ, നോക്കട്ടെ.
ചേട്ടാ, മറ്റേ ഡയലോഗ് എടുക്ക് ചേട്ടാ. ചേട്ടാ, മറ്റേ ഡയലോഗ് എടുക്ക്.
വാവ്.
എന്റെ ഹൃദയം അത് നിനക്കറിയാം.
ഒറ്റയ്ക്ക് പോയി.
ഓ, അടിപൊളി അടിപൊളി.
ചേട്ടാ മോനെ.
എടോ, പറ്റിച്ചു കളഞ്ഞല്ലോ നീ.
അപ്പൊ എനിക്കൊന്നുണ്ടോ?
നീ രാത്രി കിടക്കും.
അതല്ല.
ഒരടിക്കുള്ള വകയായി.
ഇതൊക്കെ അതല്ല, ലൈവ് ഇത്ര നേരത്തെ ലൈവും കേട്ടോ.
ഓ, രാത്രി, ഇനി രാത്രി കിടക്കുമ്പോ നിനക്ക്.
എന്നാ ഇവരെ ഒരു റൂമിലാക്കാം നമുക്ക്.
എന്നാ നീ ഒരു വീഡിയോ എടുക്ക്.
ഞാനൊരു ഉമ്മ തരാന്നൊക്കെ. ഒരു മിനിറ്റ്. ആ, വേറെ മൂട്.
ആ.
നിനക്ക്
അതിന് ഞാനാണെങ്കിൽ ശരിക്കും.
പറ്റിക്കോ?
അതിനകത്തൊന്നുമില്ല.
അതിനകത്തൊന്നുമില്ല.
പറ്റിച്ചാ? സോറി.
പറ്റിക്കുന്നുണ്ട്.
അവൾക്ക് എന്തൊരു സന്തോഷം. കൊള്ളാം കൊള്ളാം.
ഏറി.
അപ്പന്റെ മോള് തന്നെ.
കിസ് കിസ് കിസ്സില്ലേന്ന് ചോദിക്കാനാണ് ഞങ്ങള്.
കേക്ക് എടുക്കും, കേക്ക് കൊടുക്കും.
കിസില്ല.
ബാ ബാ ബാ.
പ്രതീക്ഷയില്ല അല്ലേ?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇല്ല. ഇത്
ഉമ്മ കൊടുക്കാൻ.
നമ്മളെ ആക്ച്വലി പറഞ്ഞില്ലേ? ഏയ്.
അക്ഷയ തൃതീയ തൊട്ടിട്ട് ഈ ദിവസം വരെ അത് ഒളിപ്പിച്ച് വെക്കാൻ പറ്റുമോ? അതാണ്.
സോറി നിക്കേഷി.
ഏ, അതൊക്കെ ഞാൻ മേടിച്ചു. അത് നിന്നോട് പറയണത്.
തരാലോ. ഞങ്ങൾക്ക് നിങ്ങളെ അറിയായിരുന്നു, അവരുടെ അറിയായിരുന്നു. സോ ബേസിക്കലി ഞങ്ങൾ മിഡിലായിരുന്നു, മിഡിൽ ബെഞ്ച് ആയിരുന്നു. ബോത്ത് സൈഡ് അറിയായിരുന്നു.
തലോടി
അതെ, ഒരു കാര്യം അറിയാം.
നെറുകിൽ തലോടി മാഞ്ഞു.
അല്ല, നമ്മുടെ വണ്ടിയിലല്ലേ ഇത് വെച്ചത്? അല്ല, നമ്മുടെ വണ്ടിയിലല്ലേ ഇത് വെച്ചത്?
ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളികയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിന്റെ തൂവലാ.
കേക്കാ? എടാ പൊട്ടാ, ഞാൻ
നിങ്ങളുടെ ഭാര്യമാരുടെ മതപ്രകാരം
അതെ, സർപ്രൈസ്.
ചാമ്പേ
നശിപ്പിച്ചാൽ അടിക്ക് നിങ്ങൾക്കുള്ളതാ.
24 മണിക്കൂർ എന്റെ കൂടെ ഇരുന്നിട്ട് നീ പറഞ്ഞില്ലല്ലോ.
ഏയ്, നമ്മള് രണ്ട് സൈഡിൽ നിക്കണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ രണ്ട് സൈഡിൽ നിന്നൊന്നും പറഞ്ഞില്ല.
അല്ല, അങ്ങനല്ല. എന്താണ് പടി?
അതെ, ഒന്ന് എന്റെ മാൻ.
ചിപ്പി അടിക്കല അടിക്കല.
അതിന്
38 കൊല്ലായിട്ട് ഒരു ചാമ്പ്യൻ ട്രൈ ചെയ്തിട്ടില്ല.
സോറി.
ഇന്നലെ യോഗം ഉണ്ടായത്.
അത് നിങ്ങളിതേ സ്വന്തമായിട്ട് കുടിക്കുന്ന ശിവര് വെയിറ്റ് കറോ ബൈ.
സാധനം തീർന്നു. പതഞ്ഞു പോയി guys.
ആ, ഒഴിച്ചില്ലേ?
കുടിക്കു കുടിക്കു, എല്ലാരും എല്ലാരും എല്ലാരും.
എല്ലാവർക്കും.
ആ, അത് ഓൾറെഡി കുടിച്ചു. അതെ, നിങ്ങളൊരു ചിയേഴ്സ് എങ്കിലും പറയോ?
So special cheers to Binu.
വേണോ ചെയ്യണോ?
ആ, ചൂടുത്തോ.
Wait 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 wait, അത് കഴിഞ്ഞിട്ടില്ല.
Cheers.